ഓം ഓം ഓം. ശുക്ലാംബരധരം ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം ഗംഗണപതിയേ നമഃ. ഓം ഗംഗണപതിയേ നമഃ. ഓം ഗംഗണപതിയേ നമഃ. സരസ്വതീ നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം സംസരസ്വതീ നമഃ. ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധിയേ വാസിഷ്ഠായ നമോ നമഃ. ശ്രീ ഗുരുഭ്യേ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. മനോജവം മാരുതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഓം ആഞ്ജനേയ സ്വാമി കീ ജയ്. ഓം ആഞ്ജനേയ സ്വാമി കീ ജയ്. ഓം ആഞ്ജനേയ സ്വാമി കീ ജയ്. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരോഹ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. സാനന്ദരൂപസകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മാനുഷപത്നേശ്വര വിശ്വരൂപം പ്രണതോമി തുഞ്ചത്തെഴുമാര്യപാദം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീരാമ രാമ ശ്രീരാമചന്ദ്രയ ശ്രീരാമ രാമ ശ്രീരാമഭദ്രജയ ശ്രീരാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമം. ശ്രീരാഘവാത്മരാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ.
നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ഹരേ നാരായണ ഹരേ നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. വനയാത്ര തുടർച്ച. ശ്രീരാമനും തമസാനദി തന്നെ തീരം ഗമിച്ചു വസിച്ചു നിശാമുഖി പാനീയമാത്രമുപജീവനം ചെയ്തു ജാനകിയോടും നീരാഹാരനായൊരു വൃക്ഷമൂലേ ശയനം തുടങ് ചെയ്തുറങ്ങിനാൽ ലക്ഷ്മണൻ വില്ലും അമ്പും ധരിച്ചന്തേ രക്ഷിച്ചു നിന്നു. സുമന്ത്രനുമായ ഓരോ ദുഃഖവൃത്താന്തങ്ങളും പറഞ്ഞു ആകുലാൽ പൗരജനങ്ങളും ചെന്നരികെ പൊക്കു ശ്രീരാമനെ അങ്ങ് കൊണ്ടുപോയി കൂടായിൽ കാനനവാസം നമുക്ക് വന്നേവരും മാനസത്തെങ്കിലുറച്ചു മരുവിനാർ. പൗരജനത്തിൻ പരിദേവനം കണ്ടു ശ്രീരാമദേവനുള്ളിൽ നിരൂപിച്ചു. സൂര്യനുദിച്ചാലായിക്ക് ഉദിച്ചാലയക്കുമില്ലവർ കാര്യത്തിനും വരു വിഘ്നമെന്നാൽ ഇവൻ ഖേദം കലർന്നു തളർന്നുറങ്ങി നിന്നു. ബോധിപ്പേ ബോധമില്ലിപ്പോൾ ഇനിയുണരും മുമ്പേ പോക നാം ഇപ്പോഴേ കൂട്ടുകതേ കൂട്ടുകതേരെന്നു രാഘവൻ വാക്കുകൾ കേട്ടു സുമന്ത്രരും. വേഗേന തേരുമൊരുമിച്ചന്നേരം രാഘവന്മാരും ജനകതനൂജിയും തേരിലേറിനാരേതുമറിഞ്ഞീല പൗരജനങ്ങളന്നേരം സുമന്ത്രരും ചെറ്റയോധ്യാഭിമുഖം ഗമിച്ചിട്ടത് തെറ്റൊന്നു തെക്കോട്ട് തന്നെ നടകൊണ്ട് ചുറ്റും കിടന്ന പുരവാസികളെല്ലാം പിറ്റേന്നാൾ തങ്ങളുണർന്നു നോക്കുന്നേരം കണ്ടീല രാമനെ എന്നു കരഞ്ഞതി കുണ്ഠിതന്മാരായി പുരിപുക്കുമേവിനാർ. സീതാസമേതനാ രാമനെ സന്തതം ചേർത്ത് ചിന്തിച്ചു ചിന്തിച്ചനുദിനം പുത്രമിത്രാദികളോടും ഇടചേർത്ത് ചിത്തശുദ്ധ്യാവസിച്ചീണാരേവരും. മംഗലദേവതാ വല്ലഭൻ രാഘവൻ ഗംഗാതടം പൊക്കു ജാനകി തന്നോട് മംഗലസ്നാനവും ചെയ്തു സഹാനുജം ശൃംഗിവേരാവിദൂരേ മരുവിയിടിനാൽ. ദാശരഥിയും വിദേഹതനുജയും ശിംശപാമുലേ സുഖേന വാണിയിടിനാർ ഗുഹസംഗമം. രാം രാമാഗമന മഹോത്സവമെത്രയുമാമോദം ഉൾക്കൊണ്ട് കേട്ടു ഗുഹൻ തഥാ സാമ്യായിഷ്ടവയസ്സിനായുള്ളൊരു രാമൻ തിരുവടിയെ കണ്ടു വന്ദിപ്പാൻ പക്വമനസോടു ഭക്തൈവ സത്വരം പക്വഫല മധുപുഷ്പാത്തികളെല്ലാം കൈകൊണ്ട് ചെന്നു രാമാഗ്രേ വിനേഷിപ്യ ഭക്തൈവ ദണ്ഡ നമസ്കാരവും ചെയ്തു. പെട്ടെന്നെടുത്തെഴുന്നേൽപ്പിച്ചു വക്ഷസി തുഷ്ട്യാ ദൃഢ ദൃഢമണ മറ്റാശേഷവും ചെയ്തു മന്ദഹാസം പൂണ്ടു മാധുര്യപൂർവകം മന്ദേതരം കുശലപ്രശ്നവും ചെയ്തു. കഞ്ചവിലോചനൻ തൻ തിരുമേനി കണ്ടഞ്ജലി പൂണ്ടു ഗുഹനുമുര ചെയ്തു. ധന്യനായേനടിയനിന്നു കേവലം നിർണയം നൈഷാദ ജന്മവും പാവനം നൈഷാദമായുള്ള രാജ്യമിതുമൊരു ദൂഷണഹീനമധീനമല്ലോ തവ. കിങ്കരനാമടിയനെയും രാജ്യവും സങ്കടം കൂടാതെ രക്ഷിച്ചു കൊള്ളുക. സന്തോഷമുൾക്കൊണ്ടിനി നിന്തിരുവടി സന്തതമത്രേ വസിച്ചരുളീരണം. അന്തഃപുരം മമ ശുദ്ധമാക്കേണം അന്തർമുദാപാദ പത്മരേണുക്കളാൽ മൂലഫലങ്ങൾ പരിഗ്രഹിക്കണമേ, കാലേ കനിവോടനുഗ്രഹിക്കണമേ. ഇത്തരം പ്രാർത്ഥിച്ചു നിൽക്കും ഗുഹനോടു മുഗ്ധഹാസം പൂണ്ടരുൾ ചെയ്തു രാഘവൻ. കേൾക്ക നീ വാക്യം മതീയം മമസഖേ സൗഖ്യമിതിൽ പരമില്ലെന്നിരിക്കേതുമേ. സംവത്സരം പതിനാല് കഴിയണം സംവസിച്ചിടുവാൻ രാമാലയങ്ങളിൽ അത്യ അന്യദത്തം ഭുജിക്കുന്നതുമില്ലെന്നു മന്യേ വനവാസകാലം കഴിവോളം രാജ്യം മതൻ ഭവാൻ മനസ്സഖിയല്ലോ. ഭുജനാം നീ പരിപാലിക്ക സന്തതം കുണ്ടഭാവം ചെറുതുണ്ടാകും വേണ്ട. കൊണ്ടുവരിക വടക്ഷീരമാശു നീ തൽക്ഷണം. കൊണ്ടുവന്നു വടക്ഷീരവും ലക്ഷ്മണനോട് കലർന്നു രഘൂത്തമൻ ശുദ്ധ വടക്ഷീരബോധികളെ കൊണ്ടു. ബദ്ധമായൊരു ജടാമകുടത്തോടും സോദരൻ തന്നാൽ കുശദളാദ്യങ്ങളാൽ സാദരമാശ്രിതമായ തൽപസ്ഥലേ പാനീയമാത്ര ശമിച്ചു വൈദേഹിയും തനു താനുമായി പള്ളിക്കുറപ്പ് കൊണ്ടിടനാൽ പ്രാസാദമോദരി പര്യങ്കി യഥാപുര വാസവും ചെയ്തുറങ്ങിയിടുന്നത് പോലെ ലക്ഷ്മണൻ വില്ലുമമ്പും ധരിച്ചന്തികെ രക്ഷിച്ചു ഗുഹനോട് കൂടവേ ലക്ഷ്മീപതിയായ രാഘവസ്വാമി ലക്ഷ്മി ഭഗവതിയാകിയ സീതയും വൃക്ഷമൂലേ കിടക്കുന്നത് കണ്ട് ദുഃഖം കലർന്ന് ബാഷ്പാകുലനായ ഗുഹൻ ലക്ഷ്മണനോട് പറഞ്ഞു തുടങ്ങിനാൻ. പുഷ്കരനേത്ര കണ്ടീലയോ സഖേ പർണതൽപേ ഭൂവിദാരുമൂലേ കിടന്നർണോജനേത്രുറങ്ങുമാറായതു സ്വർണതൽപേ ഭവനോത്തമേ സൽപുരേ പുണ്യപുരുഷൻ ജനകാത്മജയോടും പള്ളിക്കുറുപ്പ് കൊള്ളും മുന്നമിന്നിഹ പല്ലവ പല്യങ്കസീം പല്യങ്കസീം വനാന്തരെ ശ്രീരാമദേവന് ദുഃഖമുണ്ടാക്കുവാൻ കാരണഭൂതനായി വന്ന് കാരണഭൂതനായി വന്നിതു കൈകേയി. മന്ദരാചിത്തമാസ്ഥായ കൈകേയി താൻ ഹന്തമഹാപാപമാചരിച്ചാളല്ലോ. ശ്രുത്വാ ഗുഹോക്തി ഇകളിത്തമാഹന്ത സൗമിത്രിം സത്വരമുത്തരം ചൊല്ലിനാൽ. ഭദ്രമതേ ശൃണു മധ്വജനം രാമഭദ്രനാമം രവിച്ചീടുക സന്തതം. കസ്യ ദുഃഖസ്യ കോ ഹേതുർജഗത്രേ കസ്യ സുഖസ്യ വാ കോപി ഹേതുസ്സഖേ.
പൂർവചർമാർജിത കർമ്മമത്രേ ഭുവി സർവലോകോ സർവലോകർക്കും സുഖദുഃഖ കാരണം. ദുഃഖസുഖങ്ങൾ ദാനം ചെയ്വതിനാരും ഉൾക്കാമ്പിലോർത്തു കണ്ടാലില്ല നിർണയം. ഏകൻ മമ സുഖദാതാ ജഗതി മറ്റേകൻ മമ ദുഃഖദാതാ വിധിവൃത. തോന്നുന്ന ച തോന്നുന്നത് അജ്ഞാന ബുദ്ധികൾക്കെപ്പോഴും തോന്നുകയില്ല ബുധന്മാർക്കേതുമേ. ഞാനിതിൽ നിന്നു കർത്താവെന്നു തോന്നുന്നു മാനസതാരിൽ വൃഥാവിമാനേന കേൾ. ലോകം നിജകർമ്മസൂത്രബന്ധം സഖി. ഭോഗങ്ങളും നിജകർമ്മോനുസാരികൾ മിത്രാരദാസീന ബാന്ധവദേശ മധ്യസ്ഥനു ഋജ്ജന വേദബുദ്ധിഭ്രമം ചിത്രമത്രേ നിരൂപിച്ചാൽ. സൽപ്പർമ്മ സൽക്കർമ്മങ്ങൾ എത്ര വിഭാവൃതേ തത്രേതാ തഥാ ദുഃഖം സുഖം നിജകർമ്മവശാഗതമൊക്കെയും എന്നുൾക്കാമ്പ് കൊണ്ടു നിനച്ചതിൽ. എതിർത്യാഗതം തത്ര കാലാന്തരേ തത്തൽ ഭുജിച്ചതിസ്ഥനായി വാഴണം. ഭോഗത്തിനായിക്കൊണ്ടു കാമിക്കയും വേണ്ട, ഭോഗം വിധികൃതം വർജിക്കയും വേണ്ട. വ്യർത്ഥമോർത്തോളം വിഷാദ പ്രഹർഷങ്ങൾ ചിത്തേ ശുഭാശുഭ കർമ്മ ഫലോദയേ. മർത്യദേഹം പുണ്യപാപങ്ങളെ കൊണ്ടോ നിത്യമുൽപ്പന്നം വിധിവിഹിതം സഖേ. സൗഖ്യസുഖങ്ങൾ സഹ സഹജമേവർക്കുമേ നീക്കാവതല്ല സുരാസുരന്മാരും. ലോകേ സുഖാനന്തരം ദുഃഖമായി വരുമാകുലമില്ല, ദുഃഖാനന്തരം സുഖം നൂനം ദിനരാത്രി പോലെ കഥാഗതം. രാമ രാമ. മാനസേ ചിന്തിക്കലിത്രയുമല്ലടോ, ദുഃഖമധ്യേ സുഖമായും വരും, പിന്നെ ദുഃഖം സുഖമധ്യ സംസ്ഥമായും വരും. രണ്ടുമന്യോന്യ സംയുക്തമായ നീ വന്നു മുണ്ടു ജലഭംഗം എന്ന പോലെ സഖേ. ആകയാൽ ധൈര്യേണ വിദ്വജ്ജനം ഹൃദി ശോകഹർഷങ്ങൾ കൂടാതെ വസിക്കുന്നു. ഇഷ്ടമായുള്ളത് തന്നെ വരുമ്പോഴോ ഇഷ്ടമല്ലാത്തതു തന്നെ വരുമ്പോഴും തുഷ്ടാത്മനാമരുവുന്നു ബുധജനം. ദൃഷ്ടമെല്ലാം മഹാമായേതി ഭാവനാൽ. ഇത്തം ഗുഹനു സുമിത്രാത്മജനുമായ വൃത്താന്തഭേദം പറഞ്ഞു നിൽക്കുന്നേരം മിത്രനുദിച്ചിതു സത്വരം രാഘവൻ നിത്യകർമ്മങ്ങളും ചെയ്തു അരുളി ചെയ്തു. ഗംഗാതരണം. തോണി വരുത്തുകെന്നപ്പോൾ ഗുഹൻ നല്ല തോണിയും കൊണ്ടുവന്ന ചുവണങ്ങിനാൽ സാമിനിയം ദ്രോണികാ സമാരുഹ്യതാം സൗമിത്രണാ ജനകാത്മജയാ സമം തോണി തുഴയുന്നതുമടിയൻ തന്നെ മന്നവ വീരാ മമ പ്രാണവല്ലഭ. ശൃംഗേവേരാധിപൻ വാക്കു കേട്ട നേരം മംഗലദേവതയാകിയ സീതയെ കയ്യും പിടിച്ചു കരേറ്റി ഗുഹനുടെ കയ്യും പിടിച്ചു താനും കരേറിയുടെ കരേറിനാൽ ആയുധമെല്ലാം എടുത്തു സൗമിത്രിയു മായതൊരു തോണി കരേറിനാൽ ജ്ഞാതിവർഗത്തോടുകൂടെ ഗുഹൻ പര ആദരവോടു വഹിച്ചത് തോണിയും മംഗലാപാങ്കിയും ജാനകി ദേവിയും ഗംഗയെ പ്രാർത്ഥിച്ചു നന്നായി വണങ്ങിനാൾ. ഗംഗേ ഭഗവതി ദേവി നമോസ്തുതേ. സംഘേന ശംഭുതൻ മൗലിയിൽ വാഴുന്ന സുന്ദരി ഹൈമവതി നമസ്തേ നമോ നമ. മന്ദാകിനി ദേവി ഗംഗേ നമോസ്തുതേ. ഞങ്ങൾ വനവാസവും കഴിഞ്ഞാദരാലിങ്ങു വന്നാൽ ബലിപൂജകൾ നൽകുവൻ രക്ഷിച്ചു കൊള്ളുക നീ ആപത്ത് കൂടാതെ. ദക്ഷാഹരി വല്ലഭേ ഗംഗേ നമോസ്തുതേ. ഇത്തരം പ്രാർത്ഥിച്ചു വന്ദിച്ചിരിക്കവേ സത്വരം പാരകുലം ഗമിച്ചിടനാർ. തോണിയിൽ നിന്നു താഴത്തിറങ്ങി ഗുഹൻ താണു തൊഴുതപേക്ഷിച്ചാൽ മനോഗതം കൂടെ വിടകൾ വതിനടിയനു അടിയനു ഒരാടൽ കൂടാതെ അനുച്ഛ നൽകിയിടണം. പ്രാണങ്ങളെ കളഞ്ഞിടുവനെല്ലായിലേണാംഗ ബിംബാനന ജഗതീപതേ. നൈഷാദവാക്യങ്ങൾ കേട്ടു മനസ്സി സന്തോഷേണ രാഘവനെ രാഘനേവ രാഘവനേവമരുൾ ചെയ്തു. സത്യം പതിനാല് സംവത്സരം വിപിനത്തിൽ വസിച്ചു വരുവൻ വിരവിൽ ഞാൻ ചിത്തവിഷാദമൊഴിഞ്ഞു വാണിടുന്നീ സത്യവിരോധം വരാ രാമഭാഷിതം. ഇത്തരമോരോരോ വിധമരുളി ചെയ്തു ചിത്തമോദേന ഗാഢാശ്ലേഷവും ചെയ്തു ഭക്തൻ ഭക്തനെ പോകന്നയച്ചൊരു കൂത്തൻ ഭക്ത്യാ നമസ്കരിച്ചഞ്ജലിയും ചെയ്തു മന്ദം മന്ദം തോണിമേലേ ഗുഹൻ വീണ്ടും മന്ദിരം പൊക്കു ചിന്തിച്ചു മരുവിനാൽ. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ പ്രകൃതോ സ്വഭാവാത് കരോത്യസ്യ സകലം പരസ്മൈ നാരായണേതി സമർപ്പയാമി. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീശ. ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കാലേ വർഷതു പർജന്യ പൃഥ്വീ സസ്യശാലിനി. ദേശോയം ശോഭരഹിത ബ്രഹ്മണാ നിർഭയാ. സർവേഷാം സ്വസ്തിർഭവതു. സർവേഷാം ശാന്തിർഭവതു. സർവേഷാം പൂർണ്ണം ഭവതു. സർവേഷാം മംഗളം ഭവതു. സർവോ ഭവന്തു സുഖിന സർവേ സന്തു നിരാമയാ. സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്.
ഓം അസതോമാ സദ്ഗമയ, തമസോമാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.